ആനയെഴുന്നള്ളിപ്പിന് സുപ്രധാന മാർഗരേഖയുമായി ഹൈക്കോടതി. ഉത്സവങ്ങളുടെ നടത്തിപ്പ് വലിയൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന തരത്തിൽ ഹൈക്കോടതി ഉത്തരവിറക്കി. ഈ മാർഗരേഖ പ്രാബല്യത്തിൽ വരുന്നതോടെ തൃശൂർ പൂരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ പ്രസിദ്ധമായ പല പൂരങ്ങളുടെയും നടത്തിപ്പിന്റെ കാര്യത്തിൽ വലിയൊരു പ്രതിസന്ധിയാവും നേരിടേണ്ടി വരിക. ഉത്സവത്തിന് ആനകൾ എഴുന്നള്ളിക്കുന്നത് തമ്മിൽ കുറഞ്ഞത് മൂന്ന് മീറ്ററെങ്കിലും അകലം വേണമെന്നാണ് ഹൈക്കോടതിയുടെ മാർഗരേഖയിൽ പറയുന്നത്. അങ്ങനെ നോക്കിയാൽ മുപ്പതോളം വരുന്ന ആനകൾ അണിനിരക്കുന്ന തൃശൂർ പൂരത്തിൽ സ്ഥലപരിമിതി മൂലം മൂന്ന് മീറ്റർ അകലം പാലിച്ച് അഞ്ചോ ആറോ ആനകൾക്ക് മാത്രമാണ് നിൽക്കാനാവുക. മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആനയെ എഴുന്നള്ളിക്കാൻ സാധിക്കാതെ വന്നാൽ ഓരോ ചടങ്ങുകളും മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന തൃശൂർ പൂരം എങ്ങനെ നടത്താനാകും? രാവിലെ ഒൻപത് മണിക്കും വൈകിട്ട് അഞ്ചു മണിക്കുമിടയിൽ പൊതുവഴിയിലൂടെ ആനയെ എഴുന്നള്ളിക്കുന്നത് നിർത്തിയാൽ കാലാകാലങ്ങളായി തൃശൂർ പൂരത്തിന് അനുഷ്ഠിച്ചു വരുന്ന മഠത്തിൽ വരവ് തന്നെ ഇല്ലാതാവും. ഉത്സവ സീസണിൽ തുടർച്ചയായി ആനകൾക്ക് പരിപാടികളെടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ മൂന്ന് ദിവസത്തെ വിശ്രമം എന്നത് എങ്ങനെ സാധ്യമാകും? സ്ഥലപരിമിതിയില്ലെങ്കിൽ ആനയെ എഴുന്നള്ളിക്കുന്നതിന് ജില്ലാതല സമിതി അനുമതി നൽകരുതെന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പല ക്ഷേത്രങ്ങളിലും ഉത്സവങ്ങൾക്ക് ആനയെ എഴുന്നള്ളിക്കാൻ സാധിക്കാതെ വരും. ഹൈക്കോടതിയുടെ ഈ മാർഗരേഖകളൊക്കെ ഉത്സവങ്ങളുടെ നടത്തിപ്പിനെ പ്രതിസന്ധിയിലാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ ആനയെഴുന്നള്ളിപ്പിന്റെ കാര്യത്തിൽ ആശങ്കകൾ തെല്ലും വേണ്ടെന്നും നവംബർ ഇരുപതാം തീയതി ബഹുമാനപ്പെട്ട വനംവകുപ്പ് മന്ത്രിയുമായി കൂടിയാലോചന നടത്തിയ ശേഷം സർക്കാരിന്റെ അഭിപ്രായം ഹൈക്കോടതിയെ അറിയിക്കുമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവ് പരിശോധിച്ച് അതിലെ നിയമവശങ്ങൾ കണക്കിലെടുത്ത ശേഷം മാത്രമേ മാർഗരേഖ പ്രാബല്യത്തിൽ വരികയുള്ളൂ എന്നാണ് ഗവൺമെന്റിന്റെ നിലപാട്. നല്ല സുരക്ഷാ സംവിധാനത്തോടെ തന്നെ പൂരങ്ങളുടെ ഭംഗിക്കും സൗകര്യത്തിനും തടസ്സമുണ്ടാക്കാതെ ആനകളെ എഴുന്നള്ളിക്കാൻ സാധിക്കുമെന്നും അതിനാൽ തന്നെ ഒട്ടും ആശങ്ക വേണ്ടെന്നുമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം.